ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇവിടുത്തെ പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അന്ന് എടുത്ത ആ സൈറ്റിൽ എടുത്ത അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ സൈഡിൽ നമ്മൾ ചെയ്തതിനേക്കാളും കുറച്ച് സ്പേസ് ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ചില ചെറിയ സ്ഥലമായതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തിട്ട്, അപ്പോൾ കുറച്ചുകൂടി വലിപ്പത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ UG cable ഇടാനൊക്കെ ഒന്നുകൂടി കൺജസ്റ്റഡ് ആയിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അവിടെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി സ്പേസ് ആക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടി മാറ്റങ്ങൾ, കുറച്ച് ചെറുതായിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സോളാർ മീറ്ററാണ്, ഇവിടെ നമ്മൾ KSEB മീറ്ററാണ്. അത് ചെറിയ സ്പേസ് ആയിരുന്നു, അപ്പോൾ കുറച്ചുകൂടി സ്പേസ് ആക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിന് കുറച്ച് അത്യാവശ്യം റേറ്റും ഏകദേശം വന്നിട്ടുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ വേറെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അതിൽ MCCBകൾ വരുന്നുണ്ട്, ഇവിടെ MCCBകൾ വരുന്നുണ്ട്, 2 പോൾ MCB വരുന്നുണ്ട്, അതേപോലെ ഐസൊലേറ്റർ, SPD, RCCB ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെ ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാലും നമ്മൾ വീഡിയോയിൽ വരുന്നുണ്ട്, ഒരു ചേഞ്ച് ഓവർ വരുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ എന്തായാലും വീഡിയോ വെയിറ്റ് ചെയ്യാം.